കേരള കിസാന്റെ കർഷകനും കൃഷിയും മാധ്യമങ്ങളിൽ എന്ന പരിപാടിയിലേക്ക് സ്വാഗതം. ദൃശ്യ ശ്രാവ്യ അച്ചടി മാധ്യമങ്ങളിലും സാമൂഹ്യ മാധ്യമങ്ങളിലും വരുന്ന കൃഷിയെയും കർഷകനെയും സംബന്ധിച്ചുള്ള റിപ്പോർട്ടുകളുടെ അവലോകനമാണ് ഈ പ്രോഗ്രാമിലൂടെ ഉദ്ദേശിക്കുന്നത്. ഇന്നത്തെ വാർത്തകൾ നോക്കാം. യുവതലമുറ കൃഷിക്ക് നേരെ മുഖം തിരിക്കുന്നതായാണ് പതിവായി പറയാറുള്ളത്. എന്നാൽ അത് തെറ്റാണെന്ന് തെളിയിക്കുന്നതാണ് ഗ്രീൻ സിഗ്നേച്ചർ ഓർഗാനിക്സ് എന്ന യൂട്യൂബ് ചാനൽ നടത്തിയ അഭിമുഖ സർവേ തെളിയിക്കുന്നത്. ചാനലിന്റെ പ്രവർത്തകർ സംസാരിക്കുന്ന യുവതി യുവാക്കളെല്ലാവരും തങ്ങൾക്ക് മോശമല്ലാത്ത വരുമാനം സ്ഥിരമായി ലഭിക്കുമെന്ന് ഉറപ്പുണ്ടെങ്കിൽ കൃഷിയിലേക്ക് തിരിയുന്നതിന് അവർ മടിക്കില്ലെന്ന് വ്യക്തമാക്കുന്നു. കേരളം കർഷകനെയും കൃഷിയെയും മറന്നോ എന്നുള്ള ചാനലിന്റെ അന്വേഷണമാണിത്. കൃഷിയിൽ സുസ്ഥിര വരുമാനം ലഭിച്ചാൽ കൃഷിയിലേക്ക് വരുമോ എന്നുള്ള ചോദ്യത്തിന് തീർച്ചയായും എന്നായിരുന്നു എല്ലാവരുടെയും മറുപടി. കാർഷിക മേഖലയിലേക്ക് ഇറങ്ങാൻ കേരളത്തിലെ യുവതലമുറ തയ്യാറാണ്. അവർക്ക് വേണ്ട പ്രോത്സാഹനങ്ങളുമായി സർക്കാർ മുന്നിട്ട് നിന്നാൽ മതി. യുവതലമുറയിലെ ഈ ചിന്താഗതി സർക്കാർ തിരിച്ചറിയുമെന്ന് പ്രതീക്ഷിക്കാം. ഏതായാലും ഇത്തരമൊരു പോസിറ്റീവ് പ്രോഗ്രാമുമായി മുന്നോട്ട് വന്ന ഗ്രീൻ സിഗ്നേച്ചർ ഓർഗാനിക്സ് ചാനൽ പ്രവർത്തകർക്ക് അഭിനന്ദനങ്ങൾ. കർഷകർക്ക് ഡിജിറ്റൽ സേവനങ്ങൾ ലഭ്യമാക്കുന്നതിനായി കർഷക സേവന കേന്ദ്രങ്ങൾ തുടങ്ങാൻ സംസ്ഥാന സർക്കാർ തീരുമാനിച്ചതായി ദീപിക റിപ്പോർട്ട് ചെയ്യുന്നു. കൃഷി വകുപ്പുമായി ബന്ധപ്പെട്ട ഡിജിറ്റൽ സേവനങ്ങളും മറ്റ് സേവനങ്ങളും കർഷകർക്ക് വേഗത്തിലും മുൻഗണനയിലും ലഭ്യമാകാൻ സഹായകമാകുന്ന ആശ്രയ കർഷക സേവന കേന്ദ്രങ്ങളാണ് രൂപീകരിക്കുന്നത്. കൃഷിക്കൂട്ടങ്ങൾ, കൃഷിശ്രീ സെന്ററുകൾ, അഗ്രോ സർവീസ് സെന്ററുകൾ, കാർഷിക കർമ്മസേനകൾ തുടങ്ങിയവയുടെ നേതൃത്വത്തിലായിരിക്കും ആദ്യഘട്ടത്തിൽ ആശ്രയ ഡിജിറ്റൽ കർഷക സേവന കേന്ദ്രങ്ങൾ ആരംഭിക്കുക. ഈ വർഷം കാർഷിക പ്രാധാന്യമുള്ളതും ചെറുകിട നാമമാത്ര കർഷകർ കൂടുതലുള്ളതുമായ പ്രദേശം കണ്ടെത്തി പൈലറ്റ് അടിസ്ഥാനത്തിലായിരിക്കും ആശ്രയ കേന്ദ്രങ്ങൾ ആരംഭിക്കുക. വിജയ സാധ്യത വിലയിരുത്തിയായിരിക്കും കൂടുതൽ പ്രദേശങ്ങളിലേക്ക് കേന്ദ്രങ്ങൾ വ്യാപിപ്പിക്കുക. ഓരോ കൃഷിഭവൻ പരിധിയിലും ഒരു കർഷക സേവന കേന്ദ്രം എന്നതാണ് ലക്ഷ്യം. കർഷകന് സേവന കേന്ദ്രങ്ങൾ വഴി നൽകുന്ന സേവനങ്ങൾക്ക് അക്ഷയ സെന്ററുകൾക്ക് സമാനമായ ഫീസ് നിരക്ക് ഈടാക്കുന്നതാണ്. കൃഷിയിടത്തിലെത്തി നടത്തുന്ന സേവനങ്ങൾക്കും പുതിയ സേവനങ്ങൾക്കും നിരക്ക് പ്രാദേശികമായി നിശ്ചയിച്ചു നൽകും. കേരളത്തിൽ നിരവധി വിദേശ ഫലവൃക്ഷങ്ങൾ വിജയകരമായി കൃഷി ചെയ്തു വരുന്നുണ്ട്. അക്കൂട്ടത്തിൽ അധികമാരും കേൾക്കാത്ത ഒരു ഫലവൃക്ഷത്തിന്റെ വിളവെടുപ്പിനെ കുറിച്ചുള്ള വാർത്ത ഇന്നത്തെ ദീപികയിലുണ്ട്. തെക്കേ അമേരിക്കൻ ഉഷ്ണമേഖലാ പ്രദേശത്ത് കൃഷി ചെയ്തു വരുന്ന അബിയു എന്ന പഴത്തിന്റെ വിളവെടുപ്പ് മുണ്ടക്കയത്തിന് സമീപം കൊക്കയാർ പഞ്ചായത്തിലെ വെമ്പിളിയിൽ ആരംഭിച്ചതായാണ് വാർത്ത. ഇവിടെ 28 ഏക്കറിലാണ് അബിയു ഫലവൃക്ഷങ്ങൾ നട്ടിരിക്കുന്നത്. കൂട്ടിക്കൽ തേൻപുഴ പൊട്ടംകുളം ബോബി ടോമിന്റെ നേതൃത്വത്തിൽ കുടുംബസ്വത്തായ ഭൂമിയിൽ സഹോദരിയും കുടുംബക്കാരും ചേർന്ന് അബിയു കൃഷി ആരംഭിച്ചിരിക്കുന്നത്. റബ്ബർ കൃഷിയിൽ നിന്ന് ആദായം ലഭിക്കണമെങ്കിൽ 10 വർഷം കാത്തിരിക്കേണ്ടി വരുന്നു. എന്നാൽ അബിയു മരങ്ങളിൽ നിന്ന് ഒന്നാം വർഷം വിളവ് ലഭിച്ചു തുടങ്ങി. രണ്ടാം വർഷമാകുമ്പോൾ ഇരട്ടിയാകും. ഇവിടെ 28 ഏക്കറിൽ 7000-ത്തോളം മരങ്ങളാണ് നട്ടുപരിപാലിക്കുന്നത്. ഇതിൽ 5000 മരങ്ങളിൽ നിന്ന് പഴങ്ങൾ ലഭിച്ചു തുടങ്ങി.
വിളവെടുപ്പ് ആരംഭിച്ചതോടെ ഇതിന് ആവശ്യക്കാർ ഏറെയാണ്. ബംഗളൂരുവിലേക്ക് ഇവിടെ നിന്ന് കയറ്റുമതി ചെയ്യുന്നുണ്ട്. കൂടാതെ കേരളത്തിലെ വിവിധ മാർക്കറ്റുകളിലും ബബ്ലിയിലെ തോട്ടത്തിൽ നിന്ന് കയറ്റി അയക്കുന്നതായി ദീപിക റിപ്പോർട്ട് ചെയ്യുന്നു. നെൽകർഷക സംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിൽ ആലപ്പുഴയിൽ നെൽകർഷകരുടെ അനിശ്ചിതകാല നിരാഹാര സമരം തുടങ്ങിയതായി മനോരമ റിപ്പോർട്ട് ചെയ്യുന്നു. നെൽകർഷകരോടുള്ള സർക്കാരിന്റെ അവഗണന അവസാനിപ്പിക്കണമെന്നും വൃശ്ചിക വിലേറ്റത്തിലെ വെള്ളപ്പൊക്കവും ഉപ്പുവെള്ളത്തിന്റെ ഒഴുക്കും തടയാൻ തണ്ണീർമുക്കം ഷട്ടറുകൾ പൂർണ്ണമായും റെഗുലേറ്റ് ചെയ്യണമെന്നും ആവശ്യപ്പെട്ടാണ് നെൽകർഷക സംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിൽ അനിശ്ചിതകാല നിരാഹാര സമരം തുടങ്ങിയിരിക്കുന്നത്. കർഷകനെയും കൃഷിയെയും കുറിച്ചുള്ള കൂടുതൽ വാർത്തകളുമായി നാളെ കാണാം.